ഇത് നമ്മളെ ഇപ്പൊ പുതിയ ഇറങ്ങിയ ആ പോയി ഇത് വരുന്നില്ലേ, ഏത് പൊതിഞ്ഞു വരുന്ന പേരക്കല്ലേ,
ആ ആ ഒരു നെറ്റിൽ വരുന്ന ആ ആ സാധനമാണിത്.
ആ നെറ്റിൽ വരണ്ടേ, അതിൽ ഉള്ളു ഉള്ളു വൈറ്റ് ഉള്ളത്, അതിൽ ഉള്ളു പിങ്ക് ഉള്ളത് വേറുണ്ട്.
ഉം. ഉം.
അത് വലിയ തൈ നൂറ്റൻപത് റുപ്യ ഉള്ളൂ.
ഉം.
ഉം. അതിലും കായുള്ളുണ്ട്. കിലോ തൂക്കം പിന്നെ വലുത്.
ഉം. കെ ജി ഗുവ എന്നതിൻ്റെ പേര്.
അതാ ശരിക്ക് മറ്റേ വെറും കിലോ പേരല്ല, കിലോ പേര വേറുണ്ട്.
ആ ആ നമ്മളെ ആ നെറ്റിൽ വരുന്ന മാർക്കറ്റിൽ കാണുന്ന സാധനം, ആ നെറ്റിൽ വൈറ്റ് നെറ്റിൽ വരുന്ന ആ ആ ആ അതെ അതെ.
ഇത് കെ ജി ആ നെറ്റിൽ വരുന്ന പയ്യൻ തന്നെ. ആ ആ കായ് അതിന്റെ ലീഫ് കാണില്ലേ, ലീഫ് തന്നെ മാറ്റാൻ നീളം കാണില്ലേ. ഏഹ് പിന്നെ നമ്മളെ വി എൻ ആർ അങ്ങനത്തെ എല്ലാം ഉണ്ട്.
ഇതിൻ്റെ ലീഫ് തന്നെ വ്യത്യാസമുണ്ട്.
പുതിയ ഒക്കെ സ്റ്റോക്ക്. എത്ര നൂറ് പീസ് വേണമെങ്കിൽ ഇപ്പൊ നൂറ് പീസ് ഉണ്ട് സാധനം വേറെ ഉണ്ട്, ഓരോരുത്തർക്കുണ്ട്.
ഉണ്ട്. ഇത് ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല നമ്മൾ, നൂറ്റമ്പത് രൂപ.
ആ സാധനം ഇപ്പൊ നമ്മളെ നൂറ്റൻപത് റുപ്യ ഉള്ളൂ. ആ ആ
ഈ കാണുന്ന സാധനങ്ങളൊക്കെ നൂറ്റമ്പതിൻ്റെയാണ്. കെ ജി ഗുവാ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ നെറ്റിൽ കാണുന്ന ആ ഒരു പേരാണിത്. മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് ഈ സാധനം. നൂറ്റമ്പത് രൂപ കേട്ടോ ഇതിൻ്റെ വില.
മരമുന്തിരി, ജപ്പോട്ടിക്ക മരമുന്തിരി സബാറ, ഇത്രയും വലുത് നമ്മൾ മൂവായിരത്തിന് വിറ്റിന് രണ്ടേ അഞ്ഞൂറാക്കി,
സബാറ മരമുന്തിരി അഞ്ഞൂറ് രൂപയാണ് ഇതിൽ കുറച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി അഞ്ഞൂറ്.
മൂവായിരം രൂപ കൊടുത്തിരുന്ന സാധനമാണ് രണ്ട് അഞ്ഞൂറാണ് ഇപ്പം നൗഷാദ് അത് ഓഫർ ഇട്ട് കൊടുക്കുന്നത്.
അതൊക്കെ അത് എത്ര വേണം നമ്മളിതുണ്ട് കേട്ടോ. അത്
അല്ല, ഇങ്ങനെ കുറച്ച് കൊടുക്കുമ്പോൾ നൗഷാദ് നിങ്ങൾക്ക് എന്ത് ലാഭം ഇപ്പം ഇതിലുള്ളത്?
അല്ല, അപ്പൊ കൂടുതൽ കച്ചവടം നടക്കും നമുക്ക്.
കൂടുതൽ കച്ചവടം നടക്കും, അതാണ് നൗഷാഖാൻ്റെ ഉദ്ദേശം.
ആ കൂടുതൽ ഈ കൂടുതൽ കച്ചവടം നടക്കുമ്പോ തന്നെ നമ്മളെ കസ്റ്റമർക്ക് ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്.
അതെ.
അങ്ങനെയാണ്. കാരണം വെച്ചാൽ നമ്മൾ അതേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉം.
കാരണം നമ്മളൊക്കെ വാങ്ങിയാൽ അറിയും.
ഉം, ഉം, അതെ
ഒരു ഗ്രൂപ്പില് ഫോട്ടോസ് ഒക്കെ ഇടുമ്പോൾ നമ്മളേക്കൊന്ന് വാങ്ങിയാൽ പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ല. നമ്മളിത് കഴിച്ചു പറയുമ്പോൾ നമ്മളേക്കൊന്ന് ഇത്ര വിലക്ക് കുറഞ്ഞ വിലക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ ആ അത് നമ്മളേക്ക് നേരെ വരെ ആരും പറയരുത്.
അതെ അതെ, അതത്രേ ഉള്ളൂ.
അതിന് വേണ്ടി നമ്മൾ ഇങ്ങനെ ആലോചിച്ച് കൊടുക്കണേ, അത്രയും കമ്മി.
ഉം, ഉം.
ഇത് ഏതാ റെഡ് ഹൈബ്രിഡ് കായ്ച്ചത്, കായ ഉണ്ടായതിനിപ്പോ ഞാൻ അടുത്തടുപ്പ് പോവാണ്.
ഉം.
ഇത് നാല് അഞ്ഞൂറുള്ളൂ, ഇത്രയും വലുത് റെഡ് ഹൈബ്രിഡ് കേട്ടോ, ഇത്രയും വലുത്.
ഉം. നാല് അഞ്ഞൂറ്. ഇത് കായ്ച്ചതാ?
ആ കായുണ്ട്. ഇനിയിപ്പോ പൂ രണ്ടാമത് പൂവ ആയിട്ടുള്ളൂ. കായ ഉണ്ടായാലും
കായ്ച്ചതാണ് ഈ സാധനം. ഇപ്പൊ രണ്ടാം രണ്ടാം പ്രാവശ്യം പൂവിട്ട് വരുന്നുണ്ടത്.
നാല് അഞ്ഞൂറ്.
നാല് അഞ്ഞൂറാണ് ഇതിന്റെ റേറ്റ്. ജപ്പാൻ പേരാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബുഷായിട്ടുള്ള സാധനമാണ്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇപ്പൊ നൗഷാദ് ഇത് കൊടുക്കുന്നത് ഇവിടെ.
പിന്നെ നമ്മളെ വെരിഗേറ്റഡ് പേര ഇരുന്നൂറ് റുപ്യ ബുഷായത്.
വെരിഗേറ്റഡ് പേരാണ് ഈ കാണുന്നത്. ഇരുന്നൂറ് രൂപ.
അതിൽ ഒറ്റ കൊമ്പുള്ളുണ്ട് നൂറ്റി അമ്പത് റുപ്യ കാണിച്ചു തരാം.
ആ ഇത് ബുഷായിട്ടുള്ള ഇരുന്നൂറ്റമ്പത് റുപ്യന്റെ വെരിഗേറ്റഡ് പേരാണ് ഇപ്പൊ കാണുന്നത്.
ആ തായ് കിങ് നല്ല റിസൾട്ട് കേട്ടോ. ഒന്നര കൊല്ലം കൊണ്ട് കായ്ക്കുണ്ട്. തായ് കിങ് ഞാവള്, തായ് കിങ് ഇത് വില ഉണ്ട് അഞ്ഞൂറ്.
ഇത്
ബറോളൊക്കെ ഉണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത്. ഇത് തായ് കിങ് ഒന്നര കൊല്ലം നോക്കിയാൽ മതി.
ഒന്നര കൊല്ലം നോക്കിയാൽ മതി, നല്ല റിസൾട്ടാണിത്.
നല്ല വലിയ നല്ല റിസൾട്ടാ. ആ
തായ്ക്കിങ് ഞാവലാട്ടത്. ഇത് വില എത്ര പറഞ്ഞത്?
അഞ്ഞൂറ്.
അഞ്ഞൂറ് രൂപേൻ്റെ. കുറച്ച് വില ഉണ്ട് ഇതിനല്ലേ? ചെറിയ സാധനമാണ് പക്ഷെ വില ഉണ്ട്. ഇത് അടുത്ത വർഷം കായ്ക്കുന്നതാണ്.
അതെ, തായ് jumbo support.
V N R ബുഷായിട്ടുള്ള നൂറ്റമ്പത് രൂപേൻ്റെ തൈകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ പിന്നെ ഈജിപ്ഷ്യൻ ഗുവ ഇരു ഇരുന്നൂറ്റി അമ്പത് ഉള്ളൂ.
ഈജിപ്ഷ്യൻ ഗോവാണ് ഈ കാണുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപ.
ആ അതിൽ അർക്കാകിരനൊക്കെ കായലുണ്ട് കേട്ടോ. ഇതൊക്കെ അർക്കാകിരനാണ്.
ആ കായുള്ള
അർക്കാകിരനൊക്കെ കായലുണ്ട്. അതാ പുള്ള് അവിടെ ഒക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് അർക്കാകിരന് കായല്.
ഇതല്ലേ?
ആ ചോന്നിട്ട് കാണില്ലേ കായല്? ചുവപ്പ് കായലുള്ള അർക്കാകിരൻ, അർക്കാകിരൻ കായല്.
ആ ആ
ഇവിടെ നമ്മളിത് എന്താണ്
ഒരു വെറൈറ്റി സാധനം ഇപ്പോൾ കാണുന്നത് കെൽഡാൻ.
കെൽദാന് അറുന്നൂറ്റി അമ്പത് റുപ്യ, എഴുന്നൂറ് വിറ്റീനാണ് അറുന്നൂറ്റി അമ്പത് റുപ്യ.
ആ അറുന്നൂറ്റമ്പത് രൂപ കെൽഡാൻ്റെ.
ഉം ഉം.
നമ്മളെ ഇത് ഈ സൈസ് തന്നെ ഉള്ളത്. ആ
ആ ആ ആ അതിന്റെ വലുത് ഒക്കെ വിലയാണ്, നമ്മൾ എടുക്കലില്ല. അല്ലാതെ വലിയ വില ആകുമ്പോ പിന്നെ നമ്മളിങ്ങനെ ഉം
ആ എടുക്ക എടുക്കല്ലേ. ഇത് എത്ര സമയം എടുക്കും നൗഷാദ് ഇതൊക്കെ ഇത് ആയി വരണമെങ്കിൽ?
മൂന്നല്ലോ.
മൂന്ന് കൊല്ലം ടൈം എടുക്കും.
ഉം. പിന്നെ ഉമ്മർചാമ്പ നല്ല ബെഡ് തൈ കൊമ്പ് ലേറൊക്കെ ഉണ്ടതാ ഉമ്മർചാമ്പ.
ഇതാ ഉമ്മർ ഷാമ്പാണ് ഈ കാണുന്നത്.
ആ ഉമ്മർചാമ്പ ഇവിടെ നിൽക്കുന്നത് ഡൽഹരി ഉമ്മർ ഒക്കെ മുന്നൂറ് ഇരുന്നൂറ്റി അമ്പതിന് ചെറിയ കവറുകളൊക്കെ ചെറുതുണ്ട്. ഇത് മുന്നൂറാണ്. പിന്നെ ബട്ടർ, ട്രോപ്പിക്കൽ ബട്ടർ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഒന്ന് ഓർഡർ ഒന്നുകൂടി നമ്മൾ ഓർഡർ ആക്കി എടുക്കാണ്ട്.
മാംഗോസ്റ്റ് ഇത് എത്ര ആയതാണ്?
മാംഗോസ് ഇത് അഞ്ചു കൊല്ലം കഴിഞ്ഞ് ഇത് നാല് റുപ്യ, ആറ് കൊല്ലം കഴിഞ്ഞ് അഞ്ച് റുപ്യ ആവും.
അഞ്ച് കൊല്ലം കഴിഞ്ഞത്. ഉം.
ഉം.
ഇതെത്ര പറഞ്ഞ?
ഇത് നാല്.
നാലായിരം രൂപ.
ആ പിന്നെ ഇതില് ആറ് കൊല്ലമായതുണ്ട്, അത് അഞ്ച് റുപ്യ.
ഉം. അയ്യായിരം രൂപ.
പറ്റ ചെയ്ത് നൂറ് നൂറ്റൻപത് അങ്ങനെ മേലോട്ട് പോകും.
ഇതൊക്കെ നൂറ് നൂറ്റമ്പതിനാണ്.
നൂറ് നൂറ്റൻപതിന് ഇവിടെ ഉണ്ട്.